Guys welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേസ് വേറെ കേസ്. അപ്പോൾ റീജിയൻ പതിനെട്ട് പ്ലെയർ നിങ്ങളിപ്പോൾ കണ്ടാണ് കേസ് ലോബി നിൽക്കണേ. അപ്പം ഈ പുള്ളിക്ക് നമ്മൾ ഗ്രാൻഡ് മാസ്റ്റർ പുഷ് ചെയ്ത് കൊടുക്കാൻ പോകണം കേസ്. അപ്പോൾ പുഷ് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ വേറെ കേസ്, നമ്മൾ സോൺ പുഷർ ആവാൻ പോണ്. അപ്പം നമ്മൾ റാൻഡമായിട്ട് ചുമ്മാ വേൾഡിലിട്ടപ്പോൾ കേസ് കയറുകയാണ് കേസ്. ബായിമാർ ബായിമാരല്ല കേസ്, തമിഴന്മാരായിരുന്നു. അപ്പോൾ അവന്മാർ പറഞ്ഞ് എന്ന് പുഷ് ചെയ്ത് തരാമോ, സോൺ പുഷ് ചെയ്ത് തരാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ ഈ സമ ചുമ്മാ ചെയ്തേക്കാന്ന് വെച്ചു കേസ്. അപ്പോൾ വീഡിയോ ആക്കാമെന്ന് വെച്ചു കേസ്. അപ്പം റീജിയൻ പതിനെട്ടാമത് നടക്കുന്ന പ്ലെയറാണ് കേസ്. അപ്പം റീജിയനിൽ കിടപ്പുണ്ട്, എന്നെ അടുത്ത് നോക്കി നോക്കി കേസ്. അപ്പോൾ തൊണ്ണൂറ് ലെവലും ഉണ്ട്. അപ്പോൾ കേസ് പേരെന്താണെന്ന് ശരിക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ നമുക്ക് പുഷ് ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ നമ്മൾ കയറിയാണ് കേസ്. അപ്പം എന്നാളും അമ്പത്തിരണ്ട് സെക്കൻഡൊക്കെ ആയി സ്റ്റാർട്ടായിട്ട് കേസ്. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മാച്ചിലേക്ക് വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ ഫുള്ള് കാണാൻ നോക്കി കേസ്, എല്ലാവരും അവസാനം വരെ കണ്ടു നോക്കി കേസ്. ബോയി അടിക്കില്ലെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയുക കേസ്. അതെല്ലാം കഴിഞ്ഞ് കേസ് മാച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ കേസ് ആ ബായിമാർ പറയുന്നുണ്ട്, ബായ് ബായിമാരും പോട്ടെ കേസ്, തമിഴന്മാരായിരുന്നു കേസ്. അപ്പം ഇതിന് ഫുൾ മാപ്പ് ഗെയിം പ്ലേ ഒക്കെ വേണം കേസ് ഒന്ന് കമൻറ്റ് കേസ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേസ്. ഇവിടെ ഒരു വണ്ടി കാണാൻ ചാൻസ് ഉണ്ട് കേസ്. അപ്പോൾ ആ വണ്ടി എടുത്ത് നമുക്ക് പറക്കാന്ന് വെച്ച് കേസ്, അതാണ് നല്ലത്. അല്ലെങ്കിൽ വെറുതെ നമ്മളെന്തിനാ തമിഴന്മാരെ ഒന്ന് തെറിയേക്കണം. അപ്പോൾ കേസ് പാവങ്ങൾ നമ്മളെ വിളിച്ചപ്പോൾ നമ്മൾ ചുമ്മാ അങ്ങ് പോകാമെന്ന് വെച്ച് കേസ്. അപ്പോൾ അത് മാത്രമല്ല ഒരു കണ്ടന്റും കിട്ടും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചാടി ഓടി വന്നതാണ് കേസ്. അപ്പം എന്നാൽ ഒമാരുടെ ഡ്രസ്സും നമുക്ക് തന്നായിരുന്നു പ്രൈം എയ്റ്റ് ആയപ്പോൾ കേസ്. അപ്പം എന്നാൽ നമ്മൾ നേരെ ഇറങ്ങി ക്യാരക്ടർ സ്കില്ലൊക്കെ മറ്റേ ഇത് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേസ്. അപ്പം മിഷാ ക്യാരക്ടറും പിന്നെ മാക്സിമം പിന്നെ കോയിൻ കിട്ടുന്ന ക്യാരക്ടറും പിന്നെ മറ്റേ ലൈഫ് കയറത്തില്ല കേസ് എക്സ്ട്രാ. അപ്പോൾ അതും കൂടി ഇട്ട് നമ്മൾ നേരെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേസ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ വണ്ടി എടുക്കാൻ വന്നപ്പോൾ കേസ് വണ്ടിയില്ല. അപ്പോൾ ഈ നമ്മുടെ ടീമേറ്റ് വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ രണ്ട് ലൂട്ടൊക്കെ എടുത്തിട്ട് തന്നെ അത്യാവശ്യത്തിന് ഒരു ടീം അടിച്ചാൽ അടിക്കേണ്ട കേസ്. അപ്പോൾ അതിന് ലൂട്ടൊക്കെ പെറുക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ കേസ് ലൂട്ടൊക്കെ പെറുക്കി കഴിഞ്ഞപ്പോൾ എക്സ് എം എയ്റ്റും കിട്ടി, പിന്നെ എസ് കെ എസും കിട്ടി. അപ്പോൾ പൊക്കത്ത് വന്നപ്പോൾ കേസ് ഓഗായിരുന്നു. പിന്നെ അതെടുത്തിൽ നമ്മൾ നേരെ വെസ്റ്റ് എടുത്ത് നേരെ ബാക്ക് വലിഞ്ഞപ്പോൾ കേസ് ദേ പുറകിൽ നിന്ന് ഒരുത്തിന് അടിക്കുന്ന കേസ്. അപ്പോൾ എന്നാളും അപ്പോൾ നമ്മുടെ ടീമേറ്റിന് വണ്ടി എന്നാൾ കിട്ടി, അവൻ പറഞ്ഞിട്ടുണ്ട് കേസ്. അപ്പോൾ രണ്ട് സോൺ പുഷറുണ്ട്, അവന്മാർ രണ്ടുപേര് കളിക്കുന്നുള്ളൂ, പുഷ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നിട്ട് മെഡ് അടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയിട്ട് വണ്ടി എടുക്കാന്ന് വെച്ച് കേസ്. അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, അവൻ ടീമേറ്റ് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ അവനാണ് ഓടി ഓടി വന്നെ. അപ്പോൾ ഈ അവനെ നെക്കി പിടിച്ച് അങ്ങ് നോക്കിട്ടെ, എന്നാളും ഭാഗ്യമുണ്ട് ചാവാൻ. ഞാൻ ചത്തിരുന്നെങ്കിൽ അവന്മാർ വല്ലതും പറഞ്ഞേനെ കേസ്. അപ്പം എങ്ങനെയൊക്കെയാണ് നെക്കി പിടിച്ച് വന്നിട്ട് നമ്മൾ നേരെ ഇവിടെ വന്നപ്പോൾ കേസ് മറ്റേ വണ്ടി കിടപ്പുണ്ട്, മറ്റേ മീൻ വണ്ടി, അത് നേരെ എടുത്ത് നമുക്ക് വിടാമെന്ന് വെച്ച് കേസ്. അപ്പം എന്നാളും കേസ് എന്തെങ്കിലും ചലഞ്ചൊക്കെ ഉണ്ട് കേസ് കമൻറ്റ് ബോക്സ് ഇടുക കേസ്. അപ്പം നമ്മളെ കംപ്ലീറ്റ് ആക്കാൻ നോക്കുന്നതാണ് കേസ്. അപ്പം എന്നാളും മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേസ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ടോക്കണൊക്കെ എടുത്ത് അറുന്നൂറ് ടോക്കൺ ആയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ കേസ് ദേ വണ്ടി അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി നോക്കുന്നു കേസ്. വണ്ടി ഫുൾ ഡാം എന്നാളും. അപ്പോൾ ഇതിലെ വന്നപ്പോൾ കേസ് എന്നാളും നമ്മുടെ വണ്ടി എന്നാളും ചവിട്ടി അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് കേസ്. അവന്മാർ എന്നാലും അവിടെ ഗ്രൂവ് സ്റ്റെക്കായി പോയി, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കേസ് എക്സമേറ്റ് നേരെ ഒരു നോക്കിയിട്ടുണ്ട്. അപ്പോൾ നേരെ ബാക്ക് വലിയും കേസ്, അല്ല നമ്മൾ ചാവാൻ ചാൻസ് ഉണ്ട്. എന്നാളും മറ്റവൻ സോൺ പുഷർ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട് കേസ്. അപ്പോൾ മറ്റവൻ ഓടിപ്പോകണം, അവനിങ്ങനെ കുറച്ച് ഡാമേജ് കൊടുത്ത് ഇവിടെ വന്നപ്പോൾ തന്നെ അവന്മാർ ചത്തായിരുന്നു കേസ്. അപ്പോൾ അവന്മാർ രണ്ടിനെ നമ്മൾ നേരെ അങ്ങ് പൊക്കി അങ്ങ് വിട്ടിട്ടുണ്ട്. അപ്പം അതിലെങ്കിൽ മറ്റവനും കൂടി അങ്ങ് നോക്കിയിട്ട് അങ്ങ് വെച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ എങ്ങനെയൊക്കെയോ നമ്മൾ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഒരുത്തിനൂടി ഉള്ളായിരുന്നു, അവനെയും കൂടി കൊന്ന കേസ് വൈപ്പായനെ. സോൺ പുഷറായിട്ട് വന്നിട്ട് അവന്മാരെ കൊല്ലാൻ പറ്റി കേസ്. അപ്പോൾ എന്നാളും അവൻ ടീമേറ്റ് ഇവിടെ വന്ന് ഇറങ്ങാനാണ് പ്ലാനിങ് കേസ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ചത്ത് കഴിഞ്ഞ് എന്നാളും നമ്മളെ ഇനി പൊക്കണം ഇനി മറ്റവൻ. അപ്പോൾ മറ്റവൻ നോക്കാൻ റിംനാമി കിടപ്പുണ്ടായിരുന്നു കേസ്. അപ്പോൾ അവൻ എന്നാളും പൊക്കുമായിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കേസ് നമുക്ക് പൊക്കിയെല്ലാം കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും മാറി ഇറങ്ങിയിട്ട് പതുക്കെ സോൺ പുഷ് ചെയ്യാന്ന് വെച്ച് ഇരിക്കുകയാണ് കേസ്. അപ്പം ഇവന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവന്മാർ കേസ് ഇതാണ് ഈ റീജിയൻ പ്ലെയർ. അപ്പോൾ കേസ് നേരെ നിന്നിട്ട് നെക്കി അങ്ങ് ഓടിച്ചെടുത്ത് നോക്കിയിട്ടുണ്ട് കേസ്. അപ്പം അത് തന്നെയാണ് ഫിനിഷാക്കി വിട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കേസ് നമ്മൾ നോക്കാൻ നമ്മുടെ ടീമേറ്റ് ഒരുത്തൻ ചത്തിട്ടുണ്ട് കേസ്. അപ്പം മറ്റേ ബൈ നമ്മളെ പൊക്കാൻ പോകുന്നുണ്ട്. മറ്റവനെ ചാടി പിടിച്ച് പിന്നെ എന്നാണ് കേസ്. അപ്പം ബൈസണ് നെക്കി പിടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സോറി ഇട്ട് ചാടിച്ച് നേരെ നെക്കി പിടിച്ച് കുറച്ച് ഡാമേജ് എടുത്ത് കേസ്. അപ്പം മറ്റേ സംഭവം എന്നാൾ ഇട്ടിട്ടുണ്ട്, മറ്റേ ഗ്ലൂ പൊട്ടിക്കാൻ പറ്റാത്ത. അതെല്ലാം കഴിഞ്ഞ് നോക്കാൻ കേസ് മറ്റോ നമ്മൾ ടീമേറ്റ് നോക്കിയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ചാടി വന്ന് ഇവനെ കൊന്നിട്ടുണ്ട് കേസ്. അപ്പോൾ എന്നാൾ ഇവൻ ചത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടീമേറ്റിനി പൊക്കണം കേസ്, പൊക്കിങ്ങിലേ നടക്കത്തുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ കേസ് എന്നാളും വണ്ടിയൊക്കെ എടുത്ത് ചാടി ചോടിയൊക്കെ ചെല്ലുന്നുണ്ട് കേസ്. അപ്പം എന്നാൾ സോളോ മാച്ച് എന്നാ ബി ആർ കളിക്കണ വല്ല ഇത് വേണമെങ്കിൽ കേസ് കമൻറ്റ് ഇടുക കേസ്. അപ്പം ഫുൾ മാപ്പ് വീഡിയോ നമുക്ക് മാക്സിമം ഇടാൻ നോക്കാം കേസ്. അപ്പം എന്നാൾ നമ്മളെ പൊക്കി വിട്ടിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ നിലത്തെത്തിയിട്ട് ഇനി നല്ല വല്ല വണ്ടി എടുത്ത് എല്ലാം മാറി ഇറങ്ങി പതുക്കെ കളിക്കാനുള്ള പരിപാടിയാണ് കേസ്. അല്ലെ ചാവാൻ ചാൻസ് ഉണ്ട്, വെറുതെ എന്തിനാ ഇനി ചത്തിട്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ വന്നപ്പോൾ കേസ് ദേ വണ്ടി കിടക്കണ കേസ്. അപ്പം നോക്കാരം കാറ് കാറ് മാറ്റിയിട്ട് നേരെ നമ്മൾ ബൈക്ക് അങ്ങ് എടുത്തിട്ടുണ്ട്. ബൈക്ക് എടുക്കുകയാണെങ്കിൽ പിന്നെ ഉണ്ട് കേസ്. അപ്പോൾ ബൈക്കായിട്ട് നമുക്ക് നടക്കാം കേസ്. ബൈക്കാണെങ്കിൽ പിന്നെ ഇതുവഴി വേണമെങ്കിലും പൊക്കോളൂ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കേസ് മില്ലി വന്നപ്പോൾ നമ്മുടെ ടീമേറ്റ് ഒരാൾ ചത്തിട്ടുണ്ട് കേസ്. അപ്പോൾ ഒരാൾ ചത്തപ്പോൾ അതിൻ്റെ പുറകെ തന്നെ കേസ് നമ്മുടെ ടീമേറ്റ് രണ്ടാമത്തെ ഫൈറ്റിലായിരുന്നെന്ന് തോന്നുന്നു കേസ്. അപ്പം അവനും എന്നാളും ഫൈറ്റ് എടുത്ത് ഫൈറ്റ് എടുത്ത് ഫൈറ്റ് എടുത്ത് അവസാനം അവനും ചാവുമെന്ന് എനിക്ക് തോന്നുന്നു കേസ്. അപ്പം എന്നാളും നമ്മൾ ഇവിടെ നേരെ വന്നിട്ട് വെൻഡിങ് മെഷീൻ്റെ അവിടെ അങ്ങ് സേഫായി കേസ്. അപ്പം ഇവിടെ വന്നപ്പോൾ തന്നെ മറ്റവനും ചത്തിട്ടുണ്ട് കേസ്. അപ്പം എന്നാളും എളുപ്പമായി. അപ്പം ഇനി അവനാണെങ്കിൽ നെങ്ങി ചാവത്ത് ചാവേണ്ട താമസമുള്ളൂ കേസ്. അപ്പം അവൻ നെങ്ങി ചത്തപ്പോൾ അവനെയും കൂടി അങ്ങ് പൊക്കി വിട്ടിട്ട് നമ്മൾ കേസ് നേരെ ഈ വണ്ടി എടുത്ത് നേരെ കുറച്ചങ്ങ് കറങ്ങിയിട്ടൊക്കെ വന്ന് ഇരിക്കാമെന്ന് വെച്ചു കേസ്. അപ്പോൾ താഴത്തെ ടോക്കണൊക്കെ എടുത്തിട്ട് അപ്പോൾ എന്നാലും കുറച്ച് നമ്മൾ ലൂട്ടൊക്കെ ചെയ്യാം. അപ്പോൾ എന്നാലും നല്ല തോക്ക് കിട്ടണം, നല്ലതായിരിക്കും. അങ്ങനെ തപ്പി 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 നമ്മൾ കേസ് ഇവിടെ വന്നപ്പോൾ തോക്കൊന്നും അങ്ങനെ ഇല്ല കേസ്. അപ്പം എക്സ് മറ്റേ എ സി I T ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട് കേസ്. അപ്പം ഷോട്ട് അടിക്കാനാണ് തോക്കില്ല. അപ്പോൾ ബൈസൺ ഉണ്ട്, കുഴപ്പമില്ല. ബൈസൺ വെച്ച് പക്ഷേ എനിക്ക് അടിക്കാൻ അറിഞ്ഞൂട് കേസ് ശരിക്കും. അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ താഴത്തേക്ക് വിടുക, അവിടുന്ന് ടോക്കൺ എടുക്കാമെന്ന് വെച്ച് കേസ്. അപ്പം വണ്ടി എടുത്ത് തന്നെ പോകാമെന്ന് വെച്ച് കേസ്. അപ്പം നേരെ ഒരു ടോക്കൺ ക്ലെയിം ചെയ്ത് ബാക്കി കേസ് ആ ഒരു കാര്യം ഈ ടീമേറ്റ് വേറൊരുത്തൻ സോൺ പുഷില്ലേ, അവനാണെങ്കിൽ ഫുള്ള് ടോക്കണും മാപ്പിലെ കളക്ട് ചെയ്ത് കേസ്. എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ, അവൻ ചുമ്മാ ഓടി നടന്ന് കളക്ട് ചെയ്യുവാണ് കേസ്. അപ്പം നമ്മൾ ചുമ്മാ ഇങ്ങനെ സപ്പോർട്ട് പോലെ നിൽക്കുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നുള്ളൂ കേസ് അവസാനം ആകുമ്പോൾ മിക്കവാറും ഞാൻ ചാവാൻ തന്നെ ചാൻസ് ഉണ്ട് കേസ്. എനിക്ക് വലുതായിട്ട് സോൺ പുഷ് ഒന്നും ചെയ്യാൻ അറിഞ്ഞൂടാ കേസ്. അപ്പം എന്നാലും നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം. ഇവിടെ വന്നപ്പോൾ കേസ് മാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാഗൊക്കെ എടുത്ത് നമ്മൾ നേരെ വണ്ടി എടുത്ത് ഇവിടെ നിൽക്കുവാണ് കേസ്. അപ്പം ടീമേറ്റ് ചത്തായിരുന്നു. അപ്പോൾ എന്നാലും ഞാൻ ഈ പൊക്കം വഴി കയറ്റാമെന്ന് വിചാരിച്ച് നിന്നപ്പോൾ കേസ് ദേ വണ്ടി വളഞ്ഞു പോയി. അപ്പം ഇനി റിവേഴ്സ് എടുത്ത് കയറ്റേണ്ട കാര്യമുള്ളൂ കേസ്. അപ്പോൾ റിവേഴ്സ് എടുത്ത് തന്നെ കയറ്റി കയറ്റി അവന്മാരെ ലാഗാക്കി നമ്മൾ നേരെ ഇവിടെ വന്നു കേസ്. അപ്പം ടീമേറ്റ് പൊക്കി വിട്ടു കേസ് എന്നാൾ. അപ്പോൾ നമ്മൾ ടീമേറ്റിനെ എന്നാൾ പൊക്കി വിടാൻ പോകണം കേസ്. അപ്പം ടീം വെൻഡിങ് മെഷീൻ്റെ ഇവിടെ വന്നപ്പോൾ കേസ് ടീമേറ്റ് അങ്ങ് നെങ്ങി ചത്തിട്ടുണ്ട് കേസ്. അപ്പം നമ്മൾ നേരെ എന്നാൾ വണ്ടി എടുത്ത് വീണ്ടും അങ്ങോട്ട് പോകുന്നു കേസ്. അപ്പം മില്ലിൻ്റെ ഇവിടെ നമ്മൾ നേരെ ഇപ്പുറത്തെ വശത്തേക്ക് പോകുന്നുണ്ട് കേസ്. അപ്പം താഴത്തേക്ക് പോയിട്ട് ബാക്കി കാണാം കേസ്. അപ്പോൾ എന്നാൾ വീഡിയോ ലൈക്ക് അടിച്ചിട്ട് ലൈക്ക് അടിക്കുക കേസ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പം മാസ്റ്റർ മാസ്റ്ററും പോടെ കേസ്. റീജിയൻ പതിനെട്ടാമതൊക്കെ പ്ലെയറിനെ നമ്മൾ സോൺ പുഷ് ചെയ്ത് കൊടുക്കണം കേസ്. അപ്പം എന്താവുന്നൊരു പിടിയില്ല, നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ കേസ് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് അങ്ങ് പോയപ്പോൾ കേസ് നമ്മുടെ ടീമേറ്റ് എന്നാളും ചത്തിട്ടുണ്ട്. എന്നാളും കൊള്ളാം, പാവമുണ്ട് കേസ്. അപ്പം അവനാണെങ്കിൽ നോക്കായി, മറ്റവനാണെങ്കിൽ ഫുൾ ഡാമേജ്. ഇനി എന്നാളും മറ്റവനും വീഴുന്നോ എനിക്ക് തോന്നണ കേസ്. എന്നാളും അവന്മാരെ ബൈസണും വലിയ തോക്കൊന്നും കാണത്തൊന്നുമില്ല. അപ്പോൾ അവനും വീണിട്ടുണ്ട് എന്നാളും. അപ്പം കേസ് അപ്പുറേ പോയിട്ട് പൊക്കാന്ന് വെച്ച് കേസ്. അപ്പോൾ ഈ നമ്മളിവിടെ ഐസ് ആയതുകൊണ്ട് നേരെ ഐസ് ഇറക്കി വണ്ടി ഓടിച്ചാണെന്ന് വിചാരിച്ചാൽ പിന്നെ നമ്മൾ നേരെ ഐസിലോട്ട് നമ്മൾ ഇറക്കിയിട്ട് വണ്ടി അങ്ങ് ഓടിച്ച് പോകാമെന്ന് വെച്ചു കേസ്. അല്ല ഇപ്പോൾ വെള്ളമായിരുന്നു ഇവിടെ കിടക്കായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ ഷോർട്ട് കട്ടൊക്കെ ചാടി അടി കിട്ടാത്ത രീതിയിൽ നമ്മൾ നേരെ പോകണം കേസ്. അപ്പോൾ സോണൊക്കെ നല്ല രീതിയിൽ ചുരുങ്ങി കേസ്. എന്താവുന്ന ഒരു പിടിയില്ല കേസ്. അപ്പോൾ അവിടെ ആളില്ലെങ്കിൽ പൊക്കാം, അല്ലെങ്കിൽ നമ്മൾ ആവാൻ ചാൻസ് ഉണ്ട് കേസ്. ചത്ത് കഴിഞ്ഞാൽ അവന്മാർ മിക്കവാറും വല്ലതും പറയും കേസ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നോക്കാം നേരെ ഇവിടെ വന്നപ്പോൾ കേസ് ഒരുത്തനെ പൊക്കി വിട്ട് കേസ് ടീമേറ്റ്. അപ്പോൾ നമ്മൾ എന്നാളും അവനെ പൊക്കി വിട്ടിട്ടുണ്ട് ഒരുത്തനെ കേസ്. അപ്പം പൊക്കിയെല്ലാം വിട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടി എടുത്ത് ഇവിടുന്ന് പോകാമെന്ന് വെച്ച് കേസ് വണ്ടി ഇതേ അങ്ങ് കിടക്കണ കേസ്. എന്നാളും ആരും ഇല്ലാഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടല്ല, നമ്മളിപ്പോൾ ചത്തേനെ എന്നാളും. അപ്പോൾ ഈ ക്യാരക്ടറൊക്കെ ഷോ ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ചാവണേന്നൊന്നും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ നമുക്ക് വീണ്ടും നമ്മുടെ ടീമേറ്റ് ചത്ത് കേസ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ നേരെ അങ്ങ് പൊക്കാന്ന് വെച്ചു കേസ്. ചാടി ഇറങ്ങി നമ്മൾ നേരെ പൊക്കാൻ വേണ്ടി പോകണം. നമ്മുടെ വണ്ടി അങ്ങ് പോയി കേസ്. എന്നിട്ട് നേരെ നമ്മൾ പൊക്കിയിട്ട് നേരെ വണ്ടി എടുക്കാൻ പോകും കേസ്. നേരത്തെ കിടന്ന പോലെ തന്നെ വണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് ഇവിടെ വന്നപ്പോൾ കേസ് ദേ അവിടെ ജീപ്പ് എടുക്കണം. പിന്നെ ജീപ്പ് എടുക്കണമെന്ന് വിചാരിച്ച് പിന്നെ വേണ്ടെന്ന് വെച്ചു കേസ്. വണ്ടി കുറച്ച് ഡാമേ ഉണ്ടായിരുന്നു, അപ്പോൾ കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ നേരെ ഇവിടുന്ന് അങ്ങ് ഓടിച്ച് ഓടിച്ച് നമ്മൾ കുറേ നടന്ന് കേസ്. അപ്പോൾ നടന്ന് കഴിഞ്ഞ് നോക്കാനും സോണൊക്കെ നല്ല രീതിയിൽ ഷോ ആയി. അപ്പോൾ നമ്മളിവിടെ എനിമീനെ കണ്ടിട്ട് നേരെ നമ്മൾ ചാടിച്ച് ഇതിലേ നമ്മൾ ഓഫ് റോഡ് കളിക്കുകയാണ് കേസ്. ഓഫ് റോഡല്ല, ഇടയില്ലാത്ത ഇടയിൽ കൂടി കുത്തിക്കയറ്റി നമ്മൾ ചാടിച്ച് വന്നിട്ട് എങ്ങനെയൊക്കെയോ വന്നിട്ടുണ്ട്. ആ ഇടിച്ച് നിന്നിരുന്നേ പണി പാളിന്, എനിമിയുടെ അടി കൊണ്ട് ചാവായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടിയൊക്കെ ഇട്ട് കറക്കി ദേ ഇവിടെ പൊക്കത്ത് വന്നപ്പോൾ കേസ് ദേ എനിമിയൊന്നുമില്ല. പിന്നെ എന്നാലും നമ്മൾ താഴെ തന്നെ പോയി നിൽക്കാമെന്ന് വെച്ചു കേസ്. അവിടെ ആകുമ്പോൾ എനിമി ഇല്ലല്ലോ, അപ്പം പൊക്കാനും എളുപ്പമുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ നേരെ താഴത്തോട്ട് പോകണം കേസ്. അപ്പം നേരത്തെ നമ്മൾ പൊക്കിയെടുത്തു. അപ്പോൾ നമ്മുടെ ടീമേറ്റ് ആരാണ്ടൊക്കെ ടീമൊക്കെ വൈപ്പാക്കുന്നുണ്ട്. ഈ സലൈവ് നോക്കാൻ ഇരുപത് പേര് കേസ്. അപ്പോൾ ഈ സോണിൽ തന്നെ വലിയ പ്രതീക്ഷയൊന്നുമില്ല. സോൺ അല്ല സോണും പോട്ടെ കേസ്, ബൂയ അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കേസ് ഇവന്മാരെ കളി പോലെ ഇരിക്കും എന്നാളും. ഞാൻ മിക്കവാറും ഇപ്പോൾ ചാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിമി നിൽക്കണ കേസ്. അപ്പോൾ എന്നാളും നമ്മൾ ചാടി ഓടി നമ്മൾ ജീപ്പ് എടുത്ത് കേസ്. ജീപ്പ് എടുത്തപ്പോൾ തന്നെ നമുക്കൊരു അടി കിട്ടി കേസ്. അപ്പം എന്നാളും ആ വണ്ടി എടുത്ത് നമുക്ക് പോകേണ്ട കാര്യമുള്ളൂ. ഞാനവിടെ ഡാമേജ് കണ്ടിട്ട് നീ ചാടി ഓടിച്ചത് നമ്മളങ്ങനെ ചത്തിട്ടുണ്ട് കേസ്. അപ്പം സോൺ പുഷ് ആയി കഴിഞ്ഞാൽ കേസ് എന്നാളും ഇങ്ങനെ കിഴപ്പൊന്നും കാണിക്കാൻ പാടില്ല കേസ്. അപ്പോൾ നമ്മൾ ചാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കേസ് നമ്മൾ എന്നാളും ചത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ ടീമേറ്റും ഇവിടെ ഫൈറ്റ് എടുത്ത് ചാവാൻ ചാൻസ് ഉണ്ട് കേസ്. അപ്പോൾ നോക്കാറ് നമ്മുടെ ഒറ്റ സോൺ പുഷർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവനും കൂടി ചത്ത് കഴിഞ്ഞാൽ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കേസ് അവന്മാരൊന്നും എന്നെ പറഞ്ഞൊന്നുമില്ല കേസ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ എന്താ തമിഴന്മാരായതുകൊണ്ടാന്ന് തോന്നുന്നു കേസ്. വല്ല ബംഗാളിയായിരുന്നു ഇപ്പോൾ തെറി പറഞ്ഞ് കൊന്നേനെ കേസ്. അപ്പം എന്നാളും ഇപ്പോൾ അതിനും പറഞ്ഞ് നമ്മളിപ്പം നല്ല വള്ളിയായേനെ. അപ്പോൾ കേസ് നമ്മൾ നോക്കാം എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ ടീമേറ്റ് ഇത് സോണിനകത്ത് പോകണം കേസ്. അപ്പോൾ പീക്കിൽ പോയി പൊക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നു കേസ്. അപ്പോൾ എന്നാളും പ്രൊഫഷണൽ സോൺ പുഷറാന്ന് തോന്നുന്നു കേസ്. എനിക്കറിഞ്ഞൂടാ. M R M R Z Sanju എന്നാണ് കേസ് പേര്. അപ്പോൾ കേസ് നമ്മൾ നേരെ നേരെ അങ്ങ് പീക്കിലോട്ട് പോവാണ് അവൻ. അപ്പം പൊക്കി വിടുമായിരിക്കും എന്നാളും, പൊക്കാനാണ് ചാൻസ്. അപ്പോൾ ചാവത്തൊന്നുമില്ലായിരിക്കും. ഈ സോൺ ഇത്ര ആയിരുന്നാലും കുഴപ്പമില്ലായിരിക്കും കേസ്. അപ്പം നേരെ സ്കേറ്റ് ബോർഡൊക്കെ ഇട്ട് പോയിട്ട് എല്ലാത്തിനെയും അങ്ങ് പൊക്കി വിട്ടിട്ടുണ്ട് കേസ്. അപ്പം നമ്മളെയും പൊക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചത്തില്ല കേസ്. അവിടെ പോയി ഇറങ്ങിയിട്ട് നമ്മുടെ വണ്ടി എടുത്ത് ആ മെഡിക്കറ്റ് എടുത്ത് പോകാനാണ് കേസ് നമ്മുടെ പ്ലാൻ. അപ്പോൾ എന്താവുന്നൊരു പിടിയിൽ നമുക്ക് നോക്കി നോക്കാം. പറന്നിറങ്ങുമ്പോൾ ആരും അടിക്കായിരുന്നു, ക്യാരക്ടറൊന്നും ഇല്ലായിരുന്നു എൻ്റെ. അപ്പോൾ കേസ് നമ്മൾ നേരെ ആ സോണിൻ്റെ അകത്തേക്ക് പോവാണ് കേസ്. അപ്പോൾ സോണിൻ്റെ അകത്ത് പോയി ചാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല ഡാമേജും ഉണ്ട്, പക്ഷേ പെട്ടെന്ന് ഡാം അടിക്കുമായിരിക്കും, അതാണ് പ്രശ്നം കേസ്. അപ്പം നമ്മൾ നേരെ താഴത്തോട്ട് പോകുമ്പോൾ കേസ് ദേ അവിടെ വണ്ടി എടുക്കണവരുണ്ട്. അവിടെ എനിമി ഉണ്ടെന്ന് തോന്നുന്നു കേസ്. ആ ഉണ്ട് കേസ്, എക്സ്പോസ് ആയി ലൊക്കേഷൻ. കേസ് നമ്മൾ നേരെ ഇവിടെ വന്ന് ഇറങ്ങി കേസ് മറ്റവനാണ് എന്നെ നോക്കാണ്ടങ്ങ് പോയിട്ടുണ്ട്. ഭാഗ്യമുണ്ട്, എന്തോ ഭാഗ്യത്തിന് നമ്മൾ ചത്തില്ല. അപ്പോൾ കേസ് എന്നാൾ സൂപ്പർമാൻ അടിക്കാന്ന് വെച്ചു കേസ്, അല്ലെങ്കിൽ നമ്മൾ ചാവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഇരു രണ്ടായിരത്തി ഒരുന്നൂറ് ടോക്കണും ഉണ്ട്. അപ്പോൾ ചത്ത് കഴിഞ്ഞാൽ പൊക്കിയും വിടാൻ പറ്റും. അപ്പോൾ എന്നാലും നമ്മൾ ലൂട്ടൊക്കെ സെറ്റ് ചെയ്ത് നേരെ വണ്ടി എടുത്ത് നമ്മൾ നേരെ ബെഡടിച്ച് നമ്മൾ പോകാനുള്ള പ്ലാനാണ് കേസ്. അപ്പോൾ എന്നാലും പോകാൻ വന്നപ്പോൾ കേസ് ദേ എനിമിയൊക്കെ നമ്മുടെ ടീമേറ്റിനെ അടിക്കുന്നുണ്ട്. എന്താവുന്നൊരു പിടിയില്ല, നമുക്ക് നോക്കി നോക്കാം. ഏ ഇവിടെ ആയിട്ട് വന്നപ്പോൾ കേസ് ദേ ഒരുത്തനാണ് ഇടിച്ച് തെറിപ്പിച്ചൊക്കെ വിടണം കേസ്. നമ്മുടെ ടീമേറ്റ് കില്ലാടി ഒന്നും പറയാനില്ല കേസ്. അപ്പോൾ നോക്കാറ് നമ്മുടെ ടീമേറ്റ് അവിടെ കിടിലം ഫൈറ്റാണ് കേസ്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി വിട്ടിട്ട് നേരെ ബാക്ക് അടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. നമ്മുടെ ടീമേറ്റ് നോക്കായി കേസ്. അപ്പം ദേ കേസ് നമ്മുടെ ടീമേറ്റിനെ അറിയാണ്ട് നമുക്കൊരു അബദ്ധം പറ്റി നമ്മൾ ആ വണ്ടി ഇടിപ്പിച്ച് നിർത്തിയിട്ട് നമ്മുടെ ടീമേറ്റ് അങ്ങനെ ചത്തിട്ടുണ്ട് കേസ്. എൻ്റെ കടി കാരണമായിരുന്നു, ഒരാവശ്യമില്ല. ഞാൻ എൻ്റെ വണ്ടിക്ക് ഇടിച്ചാണ് കേസ്. ഞാൻ ആ ഫ്രണ്ടിൽ കയറ്റി വെച്ചോണ്ടാണ് കേസ്. അപ്പം ഇവിടെ വന്നിട്ട് നമുക്ക് നേരെ ടീമേറ്റിനെ പൊക്കി വിടാം കേസ്. അപ്പം ചാടി ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ടീമേറ്റിനെ പൊക്കി വിടാനുള്ള പ്ലാനാണ് കേസ്. അപ്പം നമ്മൾ ടീമേറ്റിനെ എന്നാലും പൊക്കി വിടാൻ നോക്കിയിട്ട് നടക്കണില്ല കേസ്. അപ്പം റിവൈവ് കഴിഞ്ഞ് കേസ്. നമ്മളിവിടെ വന്നിട്ട് നമ്മളും അങ്ങനെ ചത്തിട്ടുണ്ട്. എൻ്റെ ഒരു കടിയായിരുന്നു കേസ്. അപ്പോൾ ഒരാവശ്യമില്ലായിരുന്നു ഞാൻ വരണ്ടേ. ഞാനിപ്പോഴാണ് കേസ്, കാരണം ഈ ലാസ്റ്റ് സോൺ ആയി കഴിഞ്ഞാൽ പിന്നെ റിവൈവ് ചെയ്യാൻ പറ്റത്തില്ലല്ലേ കേസ്. അപ്പോൾ ഞാനിത് ഇന്നാളും റിവൈവ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, നമ്മളങ്ങനെ ചത്തിട്ടുണ്ട് കേസ്. അപ്പോൾ ടീമും വൈപ്പായിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു ടീം വന്നിട്ടുണ്ട് കേസ് അവസാനം. അങ്ങനെ കേസ് മാച്ച് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ ബാക്ക് അടിച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ മാസ്റ്റർ ഫോർ സ്റ്റാർ ആയിരുന്നു. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്താറ് പ്ലസ് കിട്ടിയിട്ടുണ്ട് കേസ്. അപ്പോൾ അടുത്ത വീഡിയോ ആണെങ്കിൽ സ്റ്റാർട്ട് ബൈ. ഇതുപോലത്തെ വീഡിയോ ആണെങ്കിൽ കേസ് കമൻറ്റ് ഇടുക കേസ്. അപ്പം ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേസ്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി വീഡിയോ ആണെങ്കിൽ നിങ്ങൾ എന്ത് വീഡിയോ എന്ന് വെച്ചാൽ കമൻറ്റ് ഇട്ടാൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യാൻ നോക്കുന്നത് കേസ്. അപ്പോൾ അടുത്ത വീഡിയോ ആണെങ്കിൽ സ്റ്റാറ്റ ബൈ ബൈ.